നമസ്കാരം. മരിച്ചുപോയ ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം പിന്നെയും വളർച്ച കാണിക്കുമോ? ഒരു വിവാദമായ പ്രസ്താവന ഒരു മതപുരോഹിതനാൽ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. അതേ മതവിഭാഗത്തിലെ തന്നെ പല പണ്ഡിതന്മാരും അതിനെ നഖശിഖാന്തം എതിർക്കുന്നു, പരിഹസിക്കുന്നു. എന്താണ് ആ പ്രസ്താവന എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ അഭിവന്ദ്യനായ എ പി അബൂബക്കർ മുസ്ലിയാർ, ഞാനേറെ ബഹുമാനിക്കുന്ന ഒരു മതപുരോഹിതനാണ് അദ്ദേഹം. മുൻപ് ഒരു ചേകന്നൂർ മൗലവി കൊലക്കേസിൽ മാത്രമാണ് അദ്ദേഹത്തിനെതിരെ ചെറിയൊരു ആരോപണം ഉയർന്നു വന്നത്. അതിനപ്പുറം കേരളീയ പൊതുസമൂഹത്തിന് സഹായകരമാകുന്ന, അതിന്റെ സ്നേഹത്തിനും സമരസപ്പെട്ടുള്ള ജീവിതത്തിനും സഹായകരമാകുന്ന നിലപാടാണ് എല്ലാ കാലത്തും എ പി അബൂബക്കർ മുസ്ലിയാരിന്റെ അടുത്തു നിന്നുണ്ടായിട്ടുള്ളത്. പൊതുസമൂഹം ഏറെ ആദരവോടെ കാണുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇപ്പോൾ അദ്ദേഹം ഈ നടത്തിയ പ്രസ്താവന അപഹാസ്യനാകാനും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മതവിഭാഗത്തെ മറ്റുള്ള മതവിഭാഗങ്ങൾ പരിഹാസത്തോടുകൂടി കാണുവാനും മാത്രമേ സഹായകരമാവുകയുള്ളൂ എന്ന് പറയട്ടെ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന എന്ന് നോക്കാം. ഷഅർ മുബാറക്ക്, അതായത് പ്രവാചക കേശം നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വളർന്നിട്ടുണ്ട്. അതായത് പ്രവാചക കേശം എന്ന പേരിൽ അദ്ദേഹം ഇവിടെ നോളജ് സിറ്റിയിൽ അദ്ദേഹം സൃഷ്ടിച്ച ഒരു നോളജ് സിറ്റി എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുവന്ന് വെച്ച പ്രവാചകന്റെ കേശം, അതായത് മുഹമ്മദ് നബിയുടേതെന്ന് അദ്ദേഹം പറഞ്ഞ് പ്രചരിപ്പിച്ച് അദ്ദേഹം വിശ്വസിക്കുന്ന, അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും വിശ്വസിക്കുന്ന തിരുകേശം അത് അര സെന്റിമീറ്ററോളം വളർന്നിട്ടുണ്ട്. അതിനു പുറമെ പ്രവാചകന്റെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ മദീനയിലെ റൗള ഷെരീഫിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികളും അവിടുത്തെ കൈവിരലുകൾ ഭൂമിയിൽ കുത്തിയപ്പോൾ, അവിടുത്തെ കൈവിരൽ എന്ന് പറയുന്നത് പ്രവാചകന്റെ കൈവിരലുകൾ ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളം, പ്രവാചകൻ ഭൂമിയിൽ കൈവിരലുകൾ കുത്തിയപ്പോൾ വെള്ളം പൊങ്ങി വന്നു എന്നാണ് വിശ്വാസം. എല്ലാം ചേർത്ത വെള്ളമാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, ഏഹ് വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കരുത്, ബഹുമാനത്തോടെ മാത്രമേ കാണാവൂ, വെള്ളത്തെ കാണാവൂ എന്ന് ഏഹ് കാന്തപുരം പറഞ്ഞു. പ്രവാചകന്റെ ഉമിനീര് കൊണ്ട് രോഗം മാറ്റിയ സംഭവങ്ങൾ ഹദീസുകളിൽ ഉണ്ട്. പ്രസവിച്ച ഉടനെ കുട്ടികളെ പ്രവാചകന്റെ അടുത്ത് കൊടുത്തേക്കും. പ്രവാചകന്റെ വായിൽ നിന്നും ചവച്ച ഈന്തപ്പഴത്തിന്റെ മധുരം കുട്ടികളുടെ വായിലേക്ക് ചവച്ചു കൊടുക്കുന്നതുമൊക്കെ പതിവായിരുന്നു. ഇതിന് പ്രത്യേക പവിത്രത ഉണ്ടായിരുന്നു എന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. നോക്കൂ, ഇതിനെതിരെ പല നേതാക്കളും, ഇസ്ലാമിക വിഭാഗത്തിൽ തന്നെ പല നേതാക്കളും പരിഹാസവുമായി മുന്നോട്ട് വരികയുണ്ടായി. എത്ര, അതായത് ഈ ആയിരത്തഞ്ഞൂറ് വർഷം കൊണ്ട് പ്രവാചകന്റെ മുടി എത്രത്തോളം വളർന്നിട്ടുണ്ടാകും എങ്കിൽ എന്നാണ്. അതായത് പ്രവാചകൻ മരണപ്പെട്ടിട്ട് ജനിച്ച് ഇന്നേ വരെ അദ്ദേഹത്തിന്റെ ജീവിതം ആരംഭിച്ചതിന് ശേഷം ഇന്നേ വരെ ആയിരത്തഞ്ഞൂറ് വർഷമായി. ഹുസൈൻ മടവൂർ എന്ന ഇസ്ലാമിക പണ്ഡിതൻ പറയുന്നു ആയിരത്തഞ്ഞൂറ് വർഷം കൊണ്ട് എത്രത്തോളം വളർന്നിട്ടുണ്ടാവുമെന്ന പരിഹാസം ഉന്നയിക്കുന്നു.
നോക്കൂ, ഈ പ്രവാചകകേശം ഇതിനു മുമ്പും വലിയ വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. അന്ന് നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ അതിൽ വലിയ കടുത്ത ഒരു നിലപാട് സ്വീകരിക്കുകയുണ്ടായി. ഇന്നും രണ്ടായിരത്തി ഇരുപതിൽ അതിനുശേഷം അതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് ചോദിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു, മുൻ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, മരണപ്പെട്ട ഒരു മനുഷ്യന്റേതെന്ന് പറയുന്ന ശരീരാവശിഷ്ടങ്ങൾ, മൃതദേഹാവശിഷ്ടങ്ങൾ ബോഡി വേസ്റ്റ് ആണ്, അത് ബോഡി വേസ്റ്റ് തന്നെയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള നിലപാട് അദ്ദേഹം പറഞ്ഞു. ആ അത് വലിയ വിവാദമായി. പക്ഷെ ഇടതുപക്ഷത്തോട് അല്പം ചേർന്ന് നിൽക്കുന്ന വിഭാഗമാണ് എ പി വിഭാഗം. പക്ഷെ നോക്കൂ, എല്ലാ മതവിഭാഗങ്ങളിലും ഇത്തരം കാര്യങ്ങളുണ്ട്. ചിലരൊക്കെ ദിവ്യന്മാര്, ആൾ ദൈവങ്ങള്, ആൾ ദൈവങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് വിഭൂതി വാരി പിടിച്ചുകൊണ്ട് ആളുകൾക്ക് കൊടുക്കുന്നു. ആ പ്രാർത്ഥനയിലോ ധ്യാനത്തിലൂടെ, നമുക്കറിയാം ഇവിടെ ഒരു പത്രത്തിന്റെ ഒക്കെ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു ഉടമ്പടി ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പത്രം, ആ പത്രം തലക്കടിയിൽ വെച്ചാൽ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഉടമ്പടി കൊടുത്താൽ അത് നിറവേറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. ഈ കോവിഡിന്റെ സമയത്ത്, കൊറോണയുടെ സമയത്ത് ഈ വേന്ദ്രന്മാർ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇതുപോലെ തട്ടിപ്പിന്റെ പല വേർഷനുമുണ്ട്. അത്തരം തട്ടിപ്പിന്റെ അല്ലെങ്കിൽ മതത്തെ കച്ചവടം ചെയ്യുന്നതിന്റെ മറ്റൊരു ഉദാഹരണം മാത്രമാണ് ഇത് എന്നുള്ളത്. ആ ആരോടും ഒരു മതവിഭാഗത്തെയും അവഹേളിക്കുവാനല്ലാതെ സത്യം വിളിച്ചു പറയണം എന്നുള്ളത് കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് അങ്ങേയറ്റം കച്ചവടമാണെന്ന് പറയാതെ വയ്യ. കാരണം നോക്കൂ, ഏർ പ്രവാചകന്റെ ഉമിനീര് പുരട്ടിയ, പ്രവാചകൻ മരണപ്പെട്ടിട്ട് എത്രയോ വർഷങ്ങൾ, ആയിരത്തി അഞ്ഞൂറ് കാല വർഷത്തോളമായി അദ്ദേഹത്തിന്റെ ഉമിനീര് പുരട്ടി എന്നാണ് പറയുന്നത്. ഉമിനീര് പുരട്ടിയ ആ മദീനയിൽ നിന്നുള്ള വെള്ളം, ഉമിനീര് ആ വെള്ളത്തിൽ പുരട്ടിയിട്ടുണ്ടെന്നാ പറയുന്നത്. പുരട്ടിയിട്ടുണ്ടെങ്കിൽ അത് എന്നേ വറ്റി പോയിട്ടുണ്ടാവൂലേ? അത് വറ്റി നീരാവിയായി വീണ്ടും മഴ പെയ്തു. അങ്ങനെയാണ് ഭൂമിയിലെ എല്ലാ വെള്ളത്തിലും അതിന്റെ അംശം ഉണ്ടാവും. അപ്പൊ ഇതുപോലെ മനുഷ്യനെ കബളിപ്പിക്കുന്ന ആ പ്രവർത്തനങ്ങളാണ് എല്ലായിടത്തും ചെയ്യുന്നത്. മതങ്ങളുടെ സ്വഭാവമാണ് മനുഷ്യനെ കബളിപ്പിക്കുക എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ സങ്കുചിതമായി മതങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഒരു നമ്മളെ മഹാമനുഷ്യരെ അവർക്ക് അവരുടെ പേറ്റന്റ് എടുക്കാതെ മഹാമനുഷ്യരെ ഈ മനുഷ്യ സമൂഹത്തിന്റെ സ്വത്തായി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ, ഒരു അനാഥ ബാല്യത്തിന്റെ ശിരസിലൊന്ന് നിങ്ങൾ തലോടിയാൽ നൂറ് തവണ നിസ്കരിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞ മഹാമനുഷ്യന്റെ അദ്ദേഹത്തിന്റെ മഹാവാക്യങ്ങൾ എടുത്തുകൊണ്ട് അല്ലാത്തവയെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു മതത്തെ മതത്തിന് ഉപയോഗിച്ച് സ്വത്ത് സമ്പാദിക്കുന്ന ഈ ഇത്തരം മഹത്തായ വാക്യങ്ങൾ, അവർ നമുക്ക് വെച്ച ഉപദേശങ്ങൾ, അവരുടെ ജീവിതത്തിൽ നമുക്ക് സംശീകരിക്കാവുന്ന, നമുക്ക് സ്വീകരിക്കാവുന്ന അവരുടെ ജീവിതത്തിലെ നല്ല ഏടുകൾ, ഒരു കരണത്തടിച്ചാൽ മറുകരണവും കാണിക്കുക, നിന്നെ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അതുപോലെ ഒട്ടനവധി നല്ല നന്മ നിറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് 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 പല പ്രവാചകന്മാരും മഹത്തുക്കളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്, ജീവിതം ഒരു സമൂഹത്തിന്റെ കെട്ടുറപ്പിന് ഉപയോഗ ഉപയുക്തമാകുന്ന രീതിയിലുള്ള ഉപദേശങ്ങൾ ഒട്ടനവധി നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഉപദേശങ്ങൾ അത്തരം രീതിയിൽ കാണാതെ ഇതൊരു കച്ചവടത്തിന്റെ തലത്തിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ഇത് പരിഹാസ്യമായി തോന്നുന്നത്. പിണറായി വിജയൻ പറഞ്ഞ പോലെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ബോഡി വേസ്റ്റ് തന്നെയാണ്, അതിനെ ആരാധിക്കാതിരിക്കുക. ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന പ്രമാണം ഉന്നയിച്ചു കൊണ്ടുപോകുന്ന മുസ്ലിങ്ങൾ പ്രവാചകന്റെ തിരികേശം അല്ലെങ്കിൽ പ്രവാചകൻ ഇപ്പൊ യാഥാർത്ഥ്യമായിക്കോട്ടെ, അത് പ്രവാചകന്റെ തിരികേശം ആണെങ്കിൽ തന്നെ അതെങ്ങനെയാണ് ആരാധനയ്ക്ക് പാത്രമാവുക? ഇസ്ലാമിന് വിരുദ്ധമല്ലേ അത്? അപ്പൊ ഒരു പുരോഗമന സമൂഹം ഇതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുവാനും ഇത് കച്ചവട തന്ത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തരം ഏത് മതവിഭാഗത്തിന്റെ ആയാലും ഏത് മതവിഭാഗത്തിന്റെ ആയാലും നോക്കൂ, ഇന്ന് പല ഹൈന്ദവ ആരാധനാലയങ്ങളിലും പല ഹൈന്ദവ ആരാധനാലയങ്ങളിലും അവിടെ കൊടുക്കുന്ന പ്രസാദം എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഏതോ മെഷീനറിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. എന്നിട്ട് അത് പാക്കറ്റ് ചെയ്ത് നേരെ വാങ്ങിക്കുന്നു അവിടെ നിന്നുള്ള പ്രസാദം എന്ന്. ഇങ്ങനെ ആധ്യാത്മികതയുടെ പേരിലും മതത്തിന്റെ പേരിലും കബളിപ്പിക്കപ്പെടാനാണ് ഈ ലോകത്തെ തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും യോഗ നിയോഗം എന്നുള്ളത്. അവരുടെ ജീവിതം കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് മതങ്ങളും മത പുരോഹിതരുടെയും ഭാഗത്തു നിന്ന് തന്നെയാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ അതിനെ എതിർക്കുവാൻ അതേ സമൂഹത്തിൽ നിന്ന് തന്നെ ആളുകൾ വരുമ്പോൾ അതിന് മറ്റൊരു മാനം കൈവരുന്നുണ്ട്. ഇതിനെ ഇപ്പോ ഞാൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനെ വിമർശിക്കുമ്പോൾ അതിന് മറ്റൊരു തലമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മധുരം പുരട്ടി പറയേണ്ടി വന്നിരുന്നത്. എന്റെ വാക്കുകൾക്കപ്പുറം പരിഹാസവും അവജ്ഞയും എന്റെ ഉള്ളിൽ ഇത്തരം കാര്യങ്ങളെ കുറിച്ചുണ്ട്. കാരണം മതം എന്നത് ലോകത്തിന് ഒരു ഗുണവും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അതേപോലെ വിശ്വാസം എന്നതിനെ അതിനെ തള്ളിക്കളയുന്ന ഒരു വ്യക്തിയുമല്ല ഞാൻ. മതം എന്നത് മതം എന്നത് ഈ മനുഷ്യന് ഒരു ഉപകാരവും ചെയ്തിട്ടില്ല, അതിനപ്പുറം ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയും വിശ്വാസം എന്നത് മനുഷ്യന് കുറച്ചുകൂടി കൃത്യമായിട്ടുള്ള നിലപാടോടുകൂടി മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതാണെന്നും കരുതുന്ന ഒരാൾ ഞാൻ ആണ് ഞാൻ. അതായത് നമ്മെ, എന്നെയും നിങ്ങളെയും കൊച്ചുകാലത്ത് നമ്മുടെ മാതാപിതാക്കൾ സംരക്ഷിച്ചു. അവരെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരുന്നു, അവരെ നമ്മൾ ആശ്രയിച്ചിരുന്നു ഒരു കാലഘട്ടത്തിൽ. ആ നമ്മൾ ആരെയാണോ ആശ്രയിച്ചിരുന്നത് ആ ആളുകൾ നമ്മെ ആശ്രയിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് ആശ്രയിക്കാൻ ഒരു അത്താണി, അതാണ് വിശ്വാസവും ഈശ്വരൻ എന്ന സങ്കല്പവും. മനുഷ്യനുണ്ടാക്കിയ മനുഷ്യന്റെ ഏറ്റവും മനോഹരമായ സങ്കല്പമാണ് ഈശ്വരൻ. അവൻ മനുഷ്യൻ ഓരോ പ്രദേശത്തും ഓരോ സമൂഹത്തിലും ഓരോ ദേശത്തുമുള്ള ഓരോ രാജ്യത്തിലും ഉള്ള മനുഷ്യർ അവന്റെ സങ്കല്പത്തിനനുസരിച്ച് അവന്റെ സംസ്കാരത്തിന് അവന്റെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ഈശ്വരന്മാർക്ക് രൂപകൽപ്പന നൽകിയിട്ടുണ്ട്. അതിനപ്പുറം ഈശ്വരൻ എന്നത് അദ്ദേഹം ഉണ്ടെങ്കിൽ എനിക്കറിയില്ല, എന്റെ ജീവിതത്തിൽ ഈശ്വരനെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ പൂർവികന്മാർ പറഞ്ഞതൊന്നും അനുസരിച്ച് ഈശ്വരൻ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ തന്നെ ഈ ഈശ്വരൻ എന്ന വസ്തു ചിലപ്പോൾ അനേകരായിരിക്കാം, ചിലപ്പോൾ ഒരാളായിരിക്കാം. എന്തായാലും അവരൊന്നും ഈ മതങ്ങൾ പറയുന്നത് പോലെ എന്നെ ആരാധിച്ചില്ലെങ്കിൽ നിങ്ങളെ വടിയെടുത്ത് തല്ലും എന്ന് പറയുന്ന ഒരു ആളുകളായിരിക്കില്ല. സ്നേഹമാണ് ദൈവം, ഗോഡ് is love എന്ന് പറഞ്ഞതുപോലെ ദൈവമാണ് സ്നേഹം, അല്ലെങ്കിൽ സ്നേഹമാണ് ദൈവം എന്ന് പറഞ്ഞ സ്നേഹിക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഇതുപോലുള്ള കച്ചവട തന്ത്രങ്ങൾ ആ രീതിയിൽ തന്നെ കാണാൻ പൊതുസമൂഹത്തിന് കഴിയണം. കാരണം നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നടക്കുന്നവരല്ല, മുൻപോട്ടാണ് നടക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.